ഗൾഫ് രാജ്യങ്ങളിൽ neet പരീക്ഷാ കേന്ദ്രങ്ങൾ കേന്ദ്ര സർക്കാർ പുനഃസ്ഥാപിച്ചു. ഇന്ത്യക്കാർ ഏറെയുള്ള മറ്റു രാജ്യങ്ങളിലും neet കേന്ദ്രങ്ങളുണ്ടാകും. GCCയിലെ Oman, UAE, Qatar, Kuwait, Saudi Arabia, Bahrain എന്നിവിടങ്ങളിലും Thailand, Sri Lanka, Nepal, Malaysia, Nigeria തുടങ്ങിയ മറ്റ് രാജ്യങ്ങളിലുമാണ് neet പരീക്ഷാ കേന്ദ്രം പുനഃസ്ഥാപിച്ചത്. ഒമാനിലെ ഇന്ത്യൻ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ neet പരീക്ഷാ കേന്ദ്രം റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ദിവസങ്ങൾക്ക് മുമ്പ് ഒമാനിലെ ഇന്ത്യൻ സ്കൂൾ രക്ഷകർത്താക്കളുടെ പ്രതിനിധി കൃഷ്ണേന്ദുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ സ്ഥാനപതിക്ക് നേരിട്ട് നിവേദനം നൽകിയിരുന്നു. സമാനമായി മറ്റു രാജ്യങ്ങളിലുള്ളവരും നൽകി. എല്ലാ എംബസികളുടെയും ശക്തമായ ഇടപെടലിനെ തുടർന്ന് neet പരീക്ഷാ കേന്ദ്രങ്ങൾ പുനഃസ്ഥാപിച്ച ഇന്ത്യ ഗവൺമെന്റിന്റെ ഈ തീരുമാനം neet പരീക്ഷ എഴുതാൻ കാത്തിരുന്ന പ്രവാസികളായ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും ഏറെ ആശ്വാസമാവുകയും ചെയ്തു. 14 സെന്ററുകളിൽ കൂടി National Eligibility cum Entrance Test Under Graduate കേന്ദ്രങ്ങൾ അനുവദിക്കുകയായിരുന്നു കേന്ദ്രം. ചൊവ്വാഴ്ച ഇത് സംബന്ധിച്ച ഉത്തരവ് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി സാമൂഹിക മാധ്യമങ്ങളിലൂടെ അറിയിച്ചു. കുവൈറ്റിൽ ഒരു സെന്ററാണ് ഉള്ളത്. UAEയിൽ 3 സെന്ററുകൾ. ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിലാണിത്. Saudi Arabia, Qatar, Bahrain, Oman എന്നീ ഗൾഫ് രാജ്യങ്ങളിലും സെന്ററുകൾ അനുവദിച്ചു. നേരത്തെ അപേക്ഷിച്ചവർക്ക് സെന്ററുകൾ മാറാൻ അവസരമുണ്ട്. അതിനനുസരിച്ചുള്ള ഫീസ് അടച്ചാൽ മതിയാകുമെന്ന് സീനിയർ ഡയറക്ടർ ഡോക്ടർ സദ്ഹാന പരാശർ ഇറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 9-നിറക്കിയ ഉത്തരവിൽ ഇന്ത്യയിലുള്ള 554 പരീക്ഷാ കേന്ദ്രങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതാവട്ടെ കഴിഞ്ഞ 2 വർഷങ്ങളായി ഗൾഫ് അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേത് neet സെന്ററുകൾ ഒഴിവാക്കിയുള്ളതായിരുന്നു. ഇത് പ്രവാസികളുടെ കടുത്ത എതിർപ്പിന് വഴിയൊരുക്കി. വിദേശ രാജ്യങ്ങളിലുള്ള neet സെന്ററുകൾ നിർത്തലാക്കിയ സാഹചര്യത്തിൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നതിനായി തനിയെ യാത്ര ചെയ്യേണ്ടി വരുന്നതും വലിയ തോതിലുള്ള വിമാന ടിക്കറ്റ് നിരക്കും പ്രവാസി രക്ഷിതാക്കൾക്ക് പ്രയാസമുണ്ടാകുന്ന സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് കേന്ദ്ര സർക്കാരിന് നിവേദനങ്ങൾ എത്തി. രാജ്യത്തിന്റെ പുരോഗതിയിലും സർവതോന്മുഖമായ വളർച്ചയിലും പ്രവാസി വിദ്യാർത്ഥികളുടെ പങ്ക് നിഷേധിക്കുന്നതിന് തുല്യമാണ് ഇതിലൂടെ സംജാതമായിരിക്കുന്നതെന്നും അവർ ആരോപിച്ചു. ഈ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം.